ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ് പേറ്റന്റ് മരുന്നുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് U S President Donald Trump. അമേരിക്കയിൽ പ്ലാന്റുകൾ സ്ഥാപിച്ച് മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികളെ തീരുവയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. തീരുവ നയത്തിലൂടെ രാജ്യത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനാണ് ട്രംപിന്റെ നീക്കം. ഇറക്കുമതിക്കാർക്ക് അധിക നികുതിയുടെ ഭാരം ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ കഴിയില്ലെന്നും ഇത് വിലക്കയറ്റത്തിന് കാരണമാകില്ലെന്നും അദ്ദേഹം വാദിച്ചു. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ ട്രംപിന്റെ പുതിയ തീരുവ കാര്യമായി തന്നെ ബാധിക്കും. ഇന്ത്യയുടെ ഫാർമ കയറ്റുമതിയുടെ ഏകദേശം നാൽപ്പത് ശതമാനം അമേരിക്കൻ വിപണിയിലേക്കാണ് പോകുന്നത്. അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയാൽ ഇന്ത്യൻ ഫാർമ കമ്പനികളുടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ എസ് ബി ഐ റിസർച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പല വമ്പൻ ഇന്ത്യൻ ഫാർമ കമ്പനികളുടെയും വരുമാനത്തിന്റെ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം യു എസ് വിപണിയിൽ നിന്നാണ്. വർദ്ധിച്ച ചെലവ് ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ കമ്പനികൾക്ക് കഴിയാത്തതിനാൽ പുതിയ തീരുവ ഇന്ത്യൻ മരുന്നുകളുടെ മത്സരക്ഷമത കുറയ്ക്കുകയും ലാഭവിഹിതം കുറയ്ക്കുകയും ചെയ്യും. മരുന്നുകൾക്ക് പുറമെ അടുക്കള ക്യാബിനറ്റുകൾക്കും ബാത്റൂം വാനിറ്റികൾക്കും അമ്പത് ശതമാനവും ഫർണിച്ചറിന് മുപ്പത് ശതമാനവും ഹെവി ട്രക്കുകൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനവും ഇറക്കുമതി തീരുവ ഒക്ടോബർ ഒന്ന് മുതൽ നിലവിൽ വരുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തീരുവ ദേശീയ സുരക്ഷയ്ക്കാണെന്ന് ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം കുറിച്ചു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം പ്രശ്നമല്ലെന്ന് ട്രംപ് ആവർത്തിക്കുമ്പോഴും കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഉപഭോക്തൃ വില സൂചിക രണ്ടേ ദശാംശം ഒൻപത് ശതമാനം വർദ്ധിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്ക ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. പുതിയ താരിഫുകൾ വീടുകൾ നിർമ്മിക്കുന്നവർക്ക് കൂടുതൽ ചെലവുണ്ടാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഉയർത്താനുള്ള ട്രംപിന്റെ നീക്കത്തിനു മുൻപ് ആപ്പിൾ ഐഫോൺ നിർമ്മാതാക്കൾ ഉൽപാദനം ഉയർത്തിയതാണ് കയറ്റുമതിയിൽ കുതിപ്പ് ഉണ്ടായത്. ഇന്ത്യൻ സെല്ലുലാർ ആൻഡ് ഇലക്ട്രോണിക്സ് അസോസിയേഷന്റെ കണക്കുകൾ അനുസരിച്ച് ഏപ്രിൽ മുതൽ ആഗസ്റ്റ് വരെയുള്ള കാലയളവിൽ അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി നൂറ്റി തൊണ്ണൂറ് ശതമാനം ഉയർന്ന് എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളറായി. മുൻവർഷം ഇതേ കാലയളവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറായിരുന്നു കയറ്റുമതി വരുമാനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കൈവരിച്ച മൊത്തം സ്മാർട്ട് ഫോൺ കയറ്റുമതി വരുമാനത്തിന്റെ എൺപത് ശതമാനം തുകയിലേറെയാണ് നടപ്പു വർഷം ആദ്യ അഞ്ചു മാസത്തിനിടെ നേടിയത്. ആപ്പിൾ ഐഫോണിന്റെ കരാർ നിർമ്മാതാക്കളാണ് പ്രധാനമായും സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ തിളങ്ങുന്നത്. അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകളിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യയിൽ നിന്നാണെന്ന് Apple chief executive officer Tim Cook പറയുന്നു. അഞ്ചു വർഷത്തിനിടെ രാജ്യത്തെ ഏറ്റവും വലിയ കയറ്റുമതി അധിഷ്ഠിത വ്യവസായ മേഖലയായി സ്മാർട്ട് ഫോൺ നിർമ്മാണം മാറി. News desk, Keralakaumudi.